ഇപ്പം എല്ലാവരും ആക്ച്വലി ഇപ്പോൾ കാനഡ, UK ഒക്കെ പോകുമ്പോൾ why did you choose France actually?
ഞാൻ 2016-ലാണ് ഫ്രാൻസിലേക്ക് മൂവ് ചെയ്യുന്നത്. അന്ന് UK പോകണമെങ്കിൽ അന്ന് 6 months stay back ഉണ്ടായിരുന്നുള്ളൂ. Then അതിൽ കൂടുതൽ സ്റ്റേ ബാക്ക് ഉള്ള ഓപ്ഷൻസ് നോക്കിയപ്പോഴാണ് ഫ്രാൻസ് ഉണ്ടെന്ന് പറഞ്ഞത്. പക്ഷേ ഡെഫിനറ്റ്ലി അന്നത്തെ സമയത്ത് ഫ്രാൻസ് ചൂസ് ചെയ്യുന്ന ആൾക്കാർ കുറവാണ്. അപ്പം എനിക്കറിയാവുന്നൊരു ഫ്രണ്ട് ഇങ്ങനെ എക്സ്ചേഞ്ചിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കെഡ്ജ് ബിസിനസ് സ്കൂളിൽ. അപ്പം അങ്ങനെയാണ് ഞാൻ കെഡ്ജിനെ പറ്റി അറിയുന്നത്. Then top schools search ചെയ്തു. അപ്പം എല്ലാവരും യൂഷ്വലി പോകുന്നത് ഏജൻസീസ് ത്രൂ ആണ്. അപ്പം എനിക്ക് തന്നെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഇതിൽ ഇൻ്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് കെഡ്ജിൽ ആപ്ലിക്കേഷൻ ഇടുന്നത്. അപ്പോൾ അങ്ങനെ അവർ ഡയറക്റ്റ് ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇൻ്റർവ്യൂ കഴിഞ്ഞു, അഡ്മിഷൻ ലെറ്റർ കിട്ടി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ തന്നെയാണ് പ്രോസസ്സിങ് എല്ലാം ചെയ്തത്. പക്ഷേ സ്റ്റിൽ ആ ഒരു ടൈമിൽ എൻ്റെ പേരൻസിനൊക്കെ ഭയങ്കര ഡൗട്ട്ഫുൾ ആയിരുന്നു, ഇത് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈവൻ ബാങ്കിൽ പോയി നമ്മൾ ഫീസ് ട്രാൻസ്ഫർ ചെയ്യുന്ന ടൈമിലൊക്കെ അവരും ചോദിച്ചു ഇത് വല്ല ഫ്രോഡാണോ എന്നൊക്കെ. പക്ഷേ നമ്മളത് ട്രസ്റ്റ് ചെയ്ത് ആ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്തു. പക്ഷേ കെഡ്ജ് എന്ന് പറഞ്ഞൊരു സ്കൂള് ടോപ്പ് സ്കൂളാണ്, top business school in France. അപ്പം അതുകൊണ്ട് തന്നെ അത് ചൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആൻഡ് ഫ്രാൻസ് ചൂസ് ചെയ്തത് it's because of the college.
Okay, cool. So initially നമ്മളൊരു ഭയങ്കര എക്സ്പെക്ടേഷൻ എടുക്കും. ഫ്രാൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈഫിൽ ടവർ, നമുക്ക് വളരെ ലക്ഷറി, പല കാര്യങ്ങൾക്കും ഒരു പേര് കേട്ടൊരു സ്ഥലമാണ് ഫ്രാൻസ്. അപ്പോൾ ഇനിഷ്യലി ഉള്ള ആ ഒരു എക്സ്പെക്ടേഷനും റിയാലിറ്റിയും എങ്ങനെയായിരുന്നു?
ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം പോകുന്ന ടൈമിൽ നമ്മളെല്ലാവരും ചിന്തിക്കുന്ന പോലെ എബ്രോഡ് പോയി കഴിഞ്ഞാൽ പാർട്ട് ടൈം ചെയ്യാം എന്നുള്ളൊരു സംഭവമൊക്കെ ഉദ്ദേശിച്ചാണ് എബ്രോഡ് ചൂസ് ചെയ്തതും അല്ലെങ്കിൽ ഫ്രാൻസിൽ പോകാനൊക്കെ. പക്ഷേ റിയാലിറ്റി എന്ന് പറയുന്നത് അതായിരുന്നില്ല. Because ഞാൻ A1 മാത്രമാണ് ഇവിടെ പഠിച്ചിട്ട് പോകുന്നത്. അപ്പം A1 കൊണ്ട്, A1 is very basic. അപ്പം A1 കൊണ്ട് നമുക്കവിടെ പാർട്ട് ടൈം, പ്രത്യേകിച്ച് ഞാൻ പാരീസിലായിരുന്നില്ല, ഞാൻ മാർസേ എന്ന് പറഞ്ഞിട്ടൊരു സിറ്റിയിലായിരുന്നു. അപ്പം മാർസയിലൊക്കെ ഫ്ലുവൻറ്റ് ഫ്രഞ്ച് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു പാർട്ട് ടൈം കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ പോകുന്ന ടൈമിൽ ഓൾറെഡി ക്യാമ്പസ് ഫ്രാൻസിൽ ഇൻ്റർവ്യൂയുടെ ടൈമിൽ തന്നെ എൻ്റെ പേരൻസും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇൻ്റർവ്യൂ ചെയ്ത ആൾ ഓൾറെഡി പറഞ്ഞു ഫ്രാൻസിൽ പാർട്ട് ടൈം, പ്രത്യേകിച്ച് നമ്മൾ നല്ലൊരു സ്കൂളിൽ പഠിക്കുവാണെങ്കിൽ വിത്ത് എഡ്യൂക്കേഷൻ, നമ്മൾ കരിയർ ഫോക്കസ്ഡ് ആണ് ആൻഡ് പഠിത്തം കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് പാർട്ട് ടൈം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം സ്റ്റഡീസും ഇതും കൂടെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ. അപ്പം ആദ്യം പോകുന്ന ടൈമിൽ ആദ്യം തന്നെ ഇതായിരുന്നു, പാർട്ട് ടൈം ചെയ്യാൻ പറ്റത്തില്ല, സോ ഡെഫിനറ്റ്ലി വീട്ടിൽ നിന്ന് തന്നെ സപ്പോർട്ട്, ഫൈനാൻഷ്യൽ സപ്പോർട്ട് വേണം. ആൻഡ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം നമുക്കറിയാം ഇവിടുത്തെ പോലെ അല്ല ചിലവും കാര്യങ്ങളും ഒക്കെ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, തമാശയ്ക്ക് പറയുവാണ്, പട്ടിണി കിടക്കണമെങ്കിൽ തന്നെ നാട്ടിലത്തെ ഒരു 60,000 to 70,000 നമുക്ക് വേണം. അപ്പോൾ ഒരു 600 to 700 euro ആണ് മിനിമം എന്നുള്ളത്. ഇപ്പം പ്രത്യേകിച്ച് കറൻസി റേറ്റും മാറിയിട്ടുണ്ട്. ഞങ്ങളുടെ ടൈമിലൊക്കെ 68 ആയിരുന്നു 1 യൂറോ എന്ന് പറയുന്നത്, ഇപ്പോൾ അത് 90 റുപ്പീസാണ്. അപ്പോൾ ആ ഒരു ചേഞ്ചും ഫീസിലും അവിടുത്തെ പിന്നെ ഇൻഫ്ലേഷൻ കൂടി, അപ്പം ചിലവിലും ഒക്കെ നല്ല രീതിയിലുണ്ട്. എക്സ്പെൻസീവ് ആണ്. ഇപ്പം ഞാൻ ഒരു ആളുടെ റീല് കണ്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ചിലവ് കുറഞ്ഞ് പഠിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ ചിലവ് കുറഞ്ഞ് ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഫ്രാൻസ് എന്നുള്ളത് ഡെഫിനറ്റ്ലി അല്ല. നിങ്ങൾക്ക് മിനിമം ഒരു 700 യൂറോ എന്താണെങ്കിലും വേണം അവിടുത്തെ റെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നു പോകാനായിട്ട്.